ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പാണ് നാടൻ കോഴികളെ പരമ്പരാഗതമായ രീതിയിൽ എങ്ങനെ അടയിരുത്താം എന്നുള്ള വീഡിയോ ചെയ്തത്. ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരുപാട് അടയിരുത്തൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയിരുത്തുന്നതിന് കൂടെ കുറച്ച് സംഗതികളൊക്കെ മുട്ടയുടെ കൂടെ വയ്ക്കാറുണ്ട്. അതായത് കരിക്കട്ട, മുളക്, പിന്നെ നാരകത്തിൻ്റെ ഇല, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ വയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് വെക്കുന്നത് എന്നുള്ളത് കുറേ അന്ന് മുതൽ, അതായത് 2 വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത ആ വീഡിയോയ്ക്ക് മുതൽ എല്ലാ അടവയ്ക്കുന്ന വീഡിയോകളുടെ താഴെ ഇതേപോലെ കമൻറ്റുകൾ വരുന്നുണ്ട്, എന്തിനാണ് അത് വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളൊരു അടവയ്ക്കുന്ന വീഡിയോയും അതിനോടൊപ്പം തന്നെ എന്തിനാണ് ഈ വക സാധനങ്ങളൊക്കെ ഈ മുട്ടയുടെ കൂടെ വെക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അടവയ്ക്കാനുള്ള മുട്ട എടുക്കാൻ പോകാം കേട്ടോ. ഇതേ മുട്ട, ഫ്രിഡ്ജിനകത്തുള്ള മുട്ടയാണ് എടുക്കുന്നത്. സംഭവം ഇപ്പോൾ മഴക്കാലമൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരാഴ്ചയായിട്ട് നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുട്ട ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള മുട്ട എടുത്തിട്ടാണ് നമ്മൾ കോഴിക്ക് അട വയ്ക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരു ഏകദേശം ഒരു ചുരുങ്ങിയതൊരു 4 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അട വയ്ക്കുന്നത്. ഇനിയിപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, നമ്മൾ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഫ്രിഡ്ജിൽ വെച്ച മുട്ട അട വയ്ക്കാൻ എടുക്കാം. പക്ഷേ ഇതിൻ്റെ തണുപ്പ് പൂർണ്ണമായിട്ട് വിട്ടതിന് ശേഷം നോർമൽ ടെമ്പറേച്ചറിലേക്ക് ഈ മുട്ട എത്തിയതിന് ശേഷം മാത്രം അട വയ്ക്കുക. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാനത് ഏറ്റവും അടിയിലെ തട്ടിൽ നിന്നാണ് ഈ മുട്ട എടുത്തത്. അതേപോലെ തണുപ്പ് ഫ്രിഡ്ജിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് കുറവുള്ള സ്ഥലത്ത് മുട്ട വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തൊക്കെ ഐറ്റംസ് നമ്മൾ മുട്ടയുടെ കൂടെ അട വയ്ക്കുമ്പോൾ വെക്കുന്നുണ്ട്, അത് എന്തിനൊക്കെയാണ് വെക്കുന്നത് എന്നുള്ളത് ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി നമ്മളിത് എന്നും അട വയ്ക്കുന്ന ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഇന്നും കോഴികൾ അട വയ്ക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരേ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അണുക്കളുടെ പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാം. അതിന് ഒരു തവണ ഒരു ബാച്ച് അട വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലമെല്ലാം നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം, ദേ ഈ കാണുന്ന മാറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അടുത്ത ഒരു ബാച്ച് നമ്മൾ അട വയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാറ്റാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വെക്കുന്നത്. ഇതിനടിയിലും അതേപോലെ മാറ്റുകളുണ്ട്. അപ്പോൾ അതെ കണ്ടോ, അപ്പോൾ അടിയിലൊക്കെ മാറ്റുകളുണ്ട്. അപ്പോൾ അതിന് മുകളിൽ നല്ല കട്ടിയിൽ സോഫ്റ്റായിട്ടുള്ള മാറ്റ് ഇട്ടിട്ടാണ് നമ്മൾ അട വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇതേ ഇത്രയും സാധനങ്ങൾ നമ്മൾ അട വയ്ക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കരിക്കട്ടയുണ്ട്, അതുപോലെ തന്നെ നാരകത്തിൻ്റെ ഇലയുണ്ട്, 2 ആണിക്കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഇതേ നമ്മുടെ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അട വയ്ക്കുന്ന സമയത്ത് ഇതിന് കൂടെ വെക്കാറുണ്ട്. നിങ്ങൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും, അട വയ്ക്കുന്ന പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും.
അത് എന്തിനാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ വെക്കുന്നത് എന്നുള്ളത്. കറക്റ്റ് ഒരു വർഷമല്ല, 2 വർഷം മുമ്പ്, അതായത് ജൂലൈ 1-ാം തീയതി 2019 ജൂലൈ 1-ാം തീയതി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാടൻ കോഴികളെ അടവയ്ക്കുന്ന വിധം എന്ന് പറഞ്ഞുകൊണ്ട്. ഏകദേശം ഒരു 4.5 ലക്ഷത്തിനടുത്ത ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ ഇതേപോലെ കമൻറ്റുകൾ വരുന്നുണ്ട്, എന്തിനാണ് ഇതൊക്കെ വെക്കുന്നത് എന്നുള്ളത്. പലരും അതൊക്കെ അന്ധവിശ്വാസമാണെന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അന്ധവിശ്വാസം എന്ന് പറയുന്നതല്ല, ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് തരാം. അന്ധവിശ്വാസം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒറ്റ അക്കത്തിലുള്ള മുട്ടകൾ മാത്രമേ അടവയ്ക്കാൻ പാടുള്ളൂ. അതായത് 7, 9, 11 ഇങ്ങനെയുള്ള മുട്ടകൾ അടവെച്ചാലേ വിരിയുള്ളൂ. അതുപോലെ ചൊവ്വ, വെള്ളി അങ്ങനെയുള്ള ദിവസങ്ങളിൽ അടവെച്ചാൽ വിരിയില്ല. കോഴികളുടെ അതായത് കോഴികൾ ഇറങ്ങി വരുന്നത് കിഴക്കോട്ടായിരിക്കണം, എന്നാലേയാണ് വിരിയുള്ളൂ. അങ്ങനെ അത്തരത്തിലൊക്കെ ചിന്തിക്കുന്നതാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ഇതിനൊക്കെ അതായത് ഇപ്പം നമ്മൾ കരിക്കട്ടി മുളകൊക്കെ വയ്ക്കുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണവന്മാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും അതിൻ്റെ കറക്റ്റ് ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ആദ്യം ഞാൻ പറയാം, നമ്മുടെ കരിക്കട്ട. ഇതേ കരിക്കട്ട നമ്മൾ അട വയ്ക്കുമ്പോൾ എപ്പോഴും മുട്ട വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മളിതിങ്ങനെ ലെയർ ലെയറായിട്ട് വെക്കുന്നതിൻ്റെ ഇതാ ഇവിടെ അതിനടിയിലൊക്കെ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെന്തിനാണ് കരിക്കട്ട ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം മഴക്കാലമാണ്, അന്തരീക്ഷത്തിൽ കൂടുതൽ ഈർപ്പം ഉണ്ടാവും. ആ ഈർപ്പം നമ്മുടെ ഈ കരിക്കട്ട വലിച്ചെടുക്കും. അതായത് നമ്മൾ കോഴി അടയിരിക്കുന്ന സ്ഥലത്ത് ആവശ്യത്തിൽ കൂടുതൽ ഹ്യൂമിഡിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കരിക്കട്ട അതെല്ലാം വലിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരിക്കട്ട ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അന്ധവിശ്വാസമാണ് എന്നുള്ള കാര്യം മനസ്സിലായല്ലോ, അന്ധവിശ്വാസമല്ല, ഇതിന് കാര്യമുണ്ട് എന്നുള്ളത്. പിന്നെ അടുത്തത് നമ്മളിത് മുളകാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിന് എന്താ പറയുക, പല സ്ഥലത്തും പല പേര് പറയും. വറ്റൽ മുളക് അതാണ് നമ്മളിടുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാം. ഇത് വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കോഴിപ്പേന് വരാതിരിക്കാനാണ് കേട്ടോ. ഇപ്പോൾ കോഴിപ്പേന് അട വയ്ക്കുന്ന സമയത്ത് ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു പ്രശ്നമാണ്, അട വയ്ക്കുന്ന സമയത്ത് കോഴിപ്പേന് വരുന്നു, എന്താണ് ചെയ്യാന്നുള്ള കമൻറ്റുകൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു പ്രതിവിധിയാണ് ഇത് ആ മുളക് വെച്ചത്. അതുപോലെ തന്നെ ഇത് നാരകത്തിൻ്റെ ഇലയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ നാരകത്തിൻ്റെ ഇലയൊക്കെ അതിനുള്ളൊരു പറ്റിയ പ്രതിവിധി തന്നെയാണ് കേട്ടോ. ഇതേ അതൊക്കെ ഇങ്ങനെ ആ സൈഡിലൂടെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതല്ലാതെ, അതായത് ഇപ്പോൾ മുളക് നാരകത്തിൻ്റെ ഇലയൊന്നും അല്ലാതെ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മളിതിനകത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അതും കോഴിപ്പേനിനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ പുകയില നന്നായിട്ട് വിടർത്തി അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുട്ടയുടെ വയ്ക്കുന്ന സ്ഥലത്ത് കൂടെയൊക്കെ വിതറി കൊടുക്കാറുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ കോഴിപ്പേന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ്. പിന്നെ അടുത്തത് നമ്മൾ ആണി. ഇത് ആണിയാണ് നമ്മൾ വെക്കുന്നത്. നമ്മൾ ആ 2 വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ആണി തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ആണി തന്നെ വെക്കണമെന്നില്ല, ഒരു ഇരുമ്പിൻ്റെ കഷ്ണം എന്നേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഐറ്റം ആണി ആയതുകൊണ്ട് നമ്മളത് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആണി വെച്ച് കൊടുക്കാം. ആണി ഇതേ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ തന്നെ വെക്കണമെന്നൊന്നുമില്ല, ഇതിൻ്റെ സൈഡിലോ എവിടെയെങ്കിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അതെന്തിനാണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ മഴക്കാലമാണ്, ഇടിയൊക്കെ വെട്ടാൻ സാധ്യതയുണ്ട്. ഇടിമിന്നലിനെയും ഇടിവെട്ടലിനെയൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് പ്രതിരോധിക്കാൻ ഈ ഇരുമ്പ് കഷ്ണത്തിന് ആണിക്കൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആണി ഇതിലേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. ഇപ്പോൾ സംഗതി മനസ്സിലായല്ലോ എന്തിനൊക്കെയാണെന്നുള്ളത്. അന്ധവിശ്വാസമൊന്നുമല്ല, ഇതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇനി നമ്മൾ മുട്ട കൊണ്ടുവന്ന് വെക്കുകയാണ്. മുട്ട കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമ്മൾ അടയായ കോഴിയെ വെക്കുന്നുണ്ട്. ഇതേ തൊട്ടിപ്പുറത്ത് വേറൊരു കോഴി ഇരിക്കുന്നുണ്ട്, നമ്മളതിനെ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മുട്ട കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. 12 മുട്ടയാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഒറ്റ സംഖ്യ നോക്കിയിട്ടെന്നല്ല, 12 മുട്ടയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കോഴിയാണ്. അതായത് നന്നായിട്ട് ഇരിക്കുന്ന മുട്ടയൊക്കെ നന്നായിട്ട് കവർ ചെയ്തിരിക്കുന്നൊരു കോഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 12 മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. 60-ാം കോഴി തന്നെ ഉണ്ടോ, പക്ഷേ 60-ാം കോഴിയിൽ തന്നെ കുറച്ച് നന്നായിട്ട് മുട്ടയിലൊക്കെ നന്നായിട്ട് ഇരിക്കുന്ന ഒരു കോഴി ആയതുകൊണ്ടാണ് നമ്മൾ 12 മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണയായിട്ട് 8, 10 60-ാം കോഴിക്ക് വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ ഈ വക സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു ട്രഡീഷണൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പഴമക്കാർ പറയുന്നതിലൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിന് നമ്മളതിനെ ഒരു അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളതിനെ പിന്തുടരുക, നല്ലതിനെ പിന്തുടരുക, നമുക്ക് ദോഷമില്ലാത്തതിനെ പിന്തുടരുക. അവർ പറയുന്ന, പഴമക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ പിന്തുടരണമെന്നല്ല. ഇതൊന്നും നമുക്ക് ദോഷം ഉള്ള കാര്യമല്ല. നമ്മൾ പട വയ്ക്കുന്നതിൽ യാതൊരു വിധ ദോഷം സംഭവിക്കുന്ന കാര്യമല്ല. എന്നാൽ ചിന്തിച്ച് നോക്കിയാൽ ഗുണമുണ്ട് താനും. അപ്പോൾ അത് നമ്മളൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ. അന്ധവിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കോഴിയെ കൊണ്ടുവന്ന് വയ്ക്കുന്നത് നമ്മൾ കാണിക്കണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ഇതേ ഇപ്പുറത്ത് ആ കോഴി ഈ മുട്ടയിലേക്ക് ഇറങ്ങി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നടച്ചു വെച്ചു എന്നേ ഉള്ളൂ. മറ്റേ കോഴിയെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അത് തുറന്നു വയ്ക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.